ഹലോ ഗായ്സ്, നമ്മളെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഞങ്ങളെ ഗ്രൗണ്ട് ഒന്ന് കാണിച്ചു തരാം. ഇവിടെ മഴ ചെയ്തിട്ട് ഇപ്പൊ കളിക്കാൻ പറ്റൂല. ഏ, ആദ്യമൊക്കെ ഞങ്ങൾ കളിച്ചേനു. ഞാ ഇവിടെ തന്നെ ഒരു കുളമുണ്ട്. പന്തൊക്കെ കൂടെ പോയാ കൊറേ ഗതികളാണ് എടുക്കാന്. ഇനി നമുക്ക് വേറെ കുളം കാണിച്ചു തരാം. ഇവിടെ ഇപ്പൊ വെള്ളം അതിന്റെ മെല്ലെ നടന്നിട്ടില്ലെങ്കിൽ ആകെ ഇതാണ്. അപ്പോ ഇവിടെ അത് മുക്കി കുളിക്കുന്ന കുളാണ്. അതിക്ക് കുട്ടികളൊക്കെ ഇറങ്ങുകയൊക്കെ ചെയ്യും. ഇതിന്നാണ് നീന്തൽ പഠിച്ചിട്ട്. ഇത് ഊരേണ്ട അത്രേ ഉള്ളൂ, ഞാൻ മുങ്ങും. ഇത് അധികം ആഴല്ല. ഇതിന്നാണ് നീന്തലൊക്കെ പഠിക്കുക. ഞാൻ പേടിയുണ്ട്, ഞാൻ ഇറങ്ങലില്ല. പിന്നെ അതാണ് മുക്കി കുളിക്കുന്ന കുളം. അതിൽ ചില കുട്ടികൾ ഇറങ്ങും ചെയ്യും. എനിക്ക് ഇനി അത് കാണാം. കെട്ടി കുളം. ഇതിൽ ഞാൻ ഇറങ്ങില്ല, എനിക്ക് പേടിയാണ്. അവിടെ കുട്ടികളൊക്കെ ഇതിക്ക് ചാടാൻ വന്നതാണ് കേട്ടോ. ഇനി നമുക്ക് വീട്ടിക്ക് പോവാ പോവാ. അപ്പൊ ഞാൻ ഈ കളിക്കാൻ പോവാണ്. നമുക്ക് കളിച്ചിട്ട് കുറച്ചു നേരം കഴിഞ്ഞിട്ട് കാണാം. അപ്പൊ ഗൈസ്, ഞാൻ കളിച്ച് വന്നിട്ടുണ്ട്. ഞാൻ കളിച്ച് വന്നിട്ട് കുളിച്ച് ടെക്സ്റ്റ് ബുക്ക് കിട്ടിയിട്ടുണ്ട് നമുക്ക്. കുറച്ച് മുന്നേ കിട്ടണ്ടായിരുന്നു. ഉം. ആ, ഇത് പിന്നെ എന്തായി, ഞാൻ രണ്ടു ദിവസം ലീവ് ചെയ്യുന്നു നാട്ടിൽ പോയുണ്ട്. അപ്പൊ എന്റെ നാടെ മാറ്റി വെച്ചതായിരുന്നു. നമുക്കിതൊന്ന് പൊതിയാം. അപ്പൊ നമ്മള് ബുക്കൊക്കെ പൊതിഞ്ഞ് പഠിച്ചൊക്കെ കഴിഞ്ഞു. അപ്പൊ അച്ഛൻ പറഞ്ഞത് ഇവിടെ മാമ്പറയിൽ നേർച്ച നടക്കുന്നുണ്ട് പള്ളിയില്, നമുക്ക് ഞാൻ ഒന്ന് കാണാൻ പോയാലോ? ഞാൻ അവിടെ എത്തിയിട്ട് കാണാം.
ഞാൻ പറയാം.
അപ്പൊ നമ്മളിപ്പോ ഇവിടെ എത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോരോ കട കാണാം. ബാ. നോക്കണം. ഏ നോക്കണം.
ഇവിടെ എന്തുണ്ട്? നമ്മളെ മിനി കാറുണ്ട്. മിനി കാർ എന്ന് വെച്ചാ ഡൈകാസ്റ്റ് മോഡലില്ലേ? അപ്പൊ guys, ഇതാണ് പല രസം. എനിക്കിത് അത്ര ഇഷ്ടല്ല, അമ്മക്കിത് ജീവനാണ്. അപ്പൊ അമ്മ രസം വാങ്ങാൻ വന്നിട്ടുണ്ട്. ഗൈസ്, പല രസം വാങ്ങിക്കൊണ്ടിരിക്കുകയാണ്.
ലഡു അല്ലേ ഇത്?
ലഡു ലഡു വേണ്ട.
ആ, അതെ.
അതമ്മ, ലഡു ഉണ്ടല്ലോ, ഉരുട്ടണേന് മുന്നിലെ സംഭവമാണത്.
ആ, കറക്റ്റാ.
അപ്പൊ നമ്മൾ അച്ഛ അമ്പത് രൂപ. അപ്പൊ നമ്മൾ വാങ്ങിയിരിക്കുന്നു. അപ്പോൾ അച്ഛന്റെ പൈസ കൈ മാറി. നമുക്ക് കുറെ കേറിയൊക്കെയല്ലോ. അച്ഛ, മറ്റേ തോക്കുണ്ടാവും. I don't know, guys. Snotty boys. മറ്റേ ലേസർ ഉണ്ടെങ്കിൽ വാങ്ങില്ലേ? ഇതിന് എത്ര ഞാൻ പറയട്ടെ, കൂടി വന്നൊരു ഇരുന്നൂറ് അല്ലെങ്കിൽ അഞ്ഞൂറ് ആ റേഞ്ച് ഉണ്ടാവും. ഇതിനെത്ര?
ഇതാ നൂറ്റമ്പത്.
തെറ്റി, നൂറ്റമ്പത് രൂപയുള്ളൂ. പോലെ അമ്മ കരയുന്നുണ്ട്, വളം വാണെന്നൊക്കെ പറഞ്ഞിട്ട്. എന്ത് ചെയ്യാനാ? നടക്കൂ. എന്ത് അമ്മ? അപ്പൊ ഗൈസ്, നമ്മൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ഇനി അടുത്ത വീഡിയോ ഇട്ട് പിന്നെ കാണാം. പിന്നെ എല്ലാവരും ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പൊ ഇത്രേ ഉള്ളൂ. ബൈ.